ഹലോ, ഇന്നലെ ഞാനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, കേരളത്തിലെ ഏറ്റവും കൂടുതൽ മരച്ചീനി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണെന്ന്. ഒരുപാട് പേര് ആൻസർ കമൻറ്റ് ചെയ്തിരുന്നു. മെജോറിറ്റിയും റൈറ്റ് ആൻസർ തന്നെയാണ് കമൻറ്റ് ചെയ്തത്. എന്നാൽ അതിൽ ചില തെറ്റുത്തരങ്ങളുണ്ടായിരുന്നു. സോ കറക്റ്റ് ആൻസർ കൊല്ലം ജില്ലയാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മരച്ചീനി പ്രൊഡ്യൂസ് ചെയ്യുന്നത് നേരത്തെ തിരുവനന്തപുരം ജില്ലയായിരുന്നു. ലേറ്റസ്റ്റ് അപ്ഡേറ്റിൽ കൊല്ലമാണ് ഒന്നാം സ്ഥാനത്ത്. തിരുവനന്തപുരത്തും ധാരാളം മരച്ചീനി കൃഷി ചെയ്യുന്നുണ്ട്. ഓക്കെ, കൊല്ലം ജില്ലയെ പറ്റിയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില പോയിന്റ്സ് കൂടി ഷെയർ ചെയ്യാം. 1949 ജൂലൈ മാസം 1-ാം തീയതിയാണ് കൊല്ലം ജില്ല രൂപീകൃതമാകുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ടക്കായൽ സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും കുറവ് കടൽത്തീരമുള്ള ജില്ലയാണ് കൊല്ലം ജില്ല. ഏഷ്യയിലെ ആദ്യത്തെ butterfly safari park Thenmala. Thenmala eco tourism Kollam ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു മത്സ്യബന്ധന കേന്ദ്രമായ നീണ്ടകര അഴി, നീണ്ടകര കൊല്ലം ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയായ കല്ലട ജലസേചന പദ്ധതി കൊല്ലം ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഫാക്ടറികളുള്ളത് കൊല്ലം ജില്ലയിലാണ്. ശ്രദ്ധിക്കണേ, ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ കശുവണ്ടി ഫാക്ടറികളുള്ളത് കൊല്ലം ജില്ലയിലാണ്. അതുപോലെയാണ് ഏറ്റവും കുറവ് കടൽത്തീരമുള്ളത് കൊല്ലം ജില്ലയിലാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. ഓക്കെ, കളിമൺ വ്യവസായത്തിന് പ്രസിദ്ധമായ ഒരു സ്ഥലം കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് ഏത് സ്ഥലമാണെന്ന് അറിയാവുന്ന ഒരു ആൻസർ കമൻറ്റ് ചെയ്യണേ. ഒരു ക്ലൂ തരാം. നമ്മുടെ വേലുത്തമ്പി ദളവ പ്രസിദ്ധമായ ഒരു വിളംബരം പുറപ്പെടുവിച്ചത് ഈ സ്ഥലത്ത് വെച്ചിട്ടാണ്. കളിമൺ വ്യവസായത്തിന് പ്രസിദ്ധമായ കൊല്ലം ജില്ലയിലെ ഈ സ്ഥലം ഏതാണെന്ന് അറിയാമെങ്കിൽ ആൻസർ കമൻറ്റ് ചെയ്യുക. ഒപ്പം കൊല്ലം ജില്ലയെ പറ്റിയിട്ട് നിങ്ങൾക്കറിയാവുന്ന ഇൻഫർമേഷൻ ഇവിടെ കമൻറ്റ് ചെയ്യാവുന്നതാണ്.